ഒറ്റപ്പാലത്തിന് വീണ്ടും ഒരു കോടി. വി രാജൻ ലോട്ടറി ഏജൻസി വിറ്റ ലോട്ടറി ടിക്കറ്റിനാണ് വീണ്ടും ഒരു കോടി അടിച്ചത്. കഴിഞ്ഞ ദിവസവും ഇതേ ഏജൻസിയിൽ വിറ്റ ടിക്കറ്റിന് ഒരു കോടി അടിച്ചിരുന്നു. കേരള സംസ്ഥാന ലോട്ടറിയുടെ സുവർണ കേരളം ലോട്ടറിയായ ആർ പി മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്റിമൂന്ന് ഇരുപത് നമ്പറിനാണ് ഒരു കോടി രൂപ അടിച്ചത്. ചേലക്കരയിലെ ചെറുകിട കച്ചവടക്കാരന് വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം. അതേസമയം ഭാഗ്യവാനെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഇതേ ഏജൻസിയിൽ വിറ്റ കാരുണ്യ പ്ലസ് ടിക്കറ്റിന് ഒന്നാം സമ്മാനമായി ഒരു കോടി അടിച്ചിരുന്നു. ഭാഗ്യദേവത വീണ്ടും കടാക്ഷിച്ച് ഇരട്ടി മധുരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് വി രാജൻ പറഞ്ഞു.
ദൈവകാരുണ്യത്താൽ വീണ്ടും തുടർച്ചയായ രണ്ടാം ദിവസവും കേരള സർക്കാരിന്റെ ഒന്നാം സമ്മാനം ഒരു കോടി സുവർണ കേരള സുവർണ കേരള നമ്മളിൽ നിന്നും സബ് ഏജന്റ് വാങ്ങി കച്ചവടം ചെയ്യുന്ന ടിക്കറ്റിനാണ്.
വാങ്ങി കച്ചവടം ചെയ്ത ടിക്കറ്റിലാണ്.
ചേലക്കര ചേലക്കരയിലാണ് ഈ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്.
ചേലക്കര ചേലക്കര
നമ്മുടെ അടുത്ത് കൊണ്ടുള്ള സബ് ഏജന്റാണ് ഈ ടിക്കറ്റ് വിൽക്കുന്നത്.
ആരൊക്കെയാന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് അറിയില്ല.
വീണ്ടും ദൈവകാരണത്താൽ എല്ലാവർക്കും എല്ലാവരുടെയും സന്തോഷങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വീണ്ടും ഞങ്ങൾ ഇവിടെ കളിച്ചു നിർത്തി ഈ ടിക്കറ്റ് ഞങ്ങൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന അച്ഛനുമാരും കൂടി ഇവിടെ.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.